നമുക്കിഷ്ടമില്ലാത്തത് ചുറ്റും നമുക്ക് സംഭവിക്കും, മറ്റുള്ളവർ നമ്മളെ വേദനിപ്പിക്കും. അപ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ഇപ്പം നമ്മൾ ആസിഫ് അലിയുടെ കാര്യം തന്നെ എടുക്കാം. ആസിഫ് അലി അന്ന് റിയാക്ട് ചെയ്തിരുന്നെങ്കിൽ എന്തായിരിക്കും? ശരിക്കും അന്ന് റിയാക്ട് ചെയ്തിരുന്നെങ്കിൽ ആസിഫ് അലി ആയിരുന്നു തോൽക്കുക. ഇപ്പം ആസിഫ് അലി അന്ന് റിയാക്ട് ചെയ്യാതിരുന്നതുകൊണ്ട് ആസിഫ് അലിയാണ് ജയിച്ചത്. കാരണം അന്ന് ആസിഫ് അലി വേദനിപ്പിച്ചവരെന്തായി? തോറ്റു. അവർക്കത് ഫീൽ ചെയ്തു. അന്ന് റിയാക്ട് ചെയ്തിരുന്നെങ്കിലോ, ആസിഫ് അലി ആയിരുന്നു റിയാക്ട് ചെയ്തിരുന്നെങ്കിൽ ആസിഫ് അലി ആയിരുന്നു വേദനിക്കുന്നത്. അപ്പോൾ നമ്മളെന്താക്കുക, അത് നമ്മൾ ശരിക്കും ആസിഫ് അലി നമുക്ക് പറഞ്ഞു തരുന്ന ഒരു വലിയൊരു പാഠം അതാണ്. നമ്മളെ ശരിക്കും നമ്മളാരെങ്കിലും ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെന്താക്കുക, അവരോട് പ്രതികരിക്കാതിരിക്കുക എന്നുള്ളതാണ്. പ്രതികരിക്കാതിരിക്കുമ്പോഴാണ് അവർ വേദനിക്കുക, എന്തുകൊണ്ട് അയാൾ എന്നോട് പ്രതികരിച്ചില്ല എന്നുള്ളതുകൊണ്ട്. ഇനി ഇൻ കേസ് നിങ്ങളാ പ്രതികരിക്കുന്നത് എന്തായിരിക്കും? നിങ്ങളുടെ ഉള്ളിൽ ദേഷ്യം വരും, നിങ്ങളെ ഉള്ളിൽ കുറേ നെഗറ്റീവ് എനർജി വരും, നിങ്ങൾ സംസാരിച്ചത് ചിലപ്പോൾ തെറ്റായി പോയി എന്ന് തോന്നും അല്ലേ? നമ്മളിപ്പോൾ ദേഷ്യം കൊണ്ട് ഒരാളോട് സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെന്തായും റിഗ്രറ്റ് ചെയ്യും, ഞാനങ്ങനെ പറയണ്ടായിരുന്നു, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ വരാൻ പാടില്ലായിരുന്നു. അങ്ങനെ അത് തന്നെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളെന്താക്കുക, അത് പ്രതികരിക്കാതിരുന്നാൽ എന്താ, അപ്പോൾ ആ മറ്റ് ഓപ്പോസിറ്റിലാക്കെ വേദനിക്കൂ, അയാളെന്തുകൊണ്ട് അന്ന് പ്രതികരിച്ചില്ല, അപ്പോൾ ഞാൻ പറഞ്ഞത് എന്ന് വെച്ചാൽ അയാൾക്കൊരു കുറ്റബോധം തോന്നും അല്ലേ? അപ്പോൾ എന്താക്കുക, നമ്മൾ ചില സ്ഥലത്ത് എന്താക്കുക, മൗനം പാലിക്കുക എന്നുള്ളത്, പ്രതികരിക്കാതിരിക്കുക എന്നുള്ളത്. വേദനിപ്പിക്കുന്നവരാവട്ടെ, ഇനി നമ്മളെ അപമാനപ്പെടുത്തുന്ന അല്ലെങ്കിൽ സങ്കടപ്പെടുത്തിയത് എന്തും ആവട്ടെ, നമ്മൾ പ്രതികരിക്കാതിരിക്കുക എന്നുള്ളതാണ്, നെഗറ്റീവായി പ്രതികരിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ.